അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മഖ്ലൂഖീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. യാ റബ്ബി സയ്യിബ് സ്വലാത്തൻ സുമ്മ തസ്ലീമതൻ അലാ നബി ഹവാ ഇസ്സൻ വതക്രീമതൻ والآل والصحب وتباع دائمة وأرضي عنا ولي يا محيي الدين يا محيي الدين يا محيي الدين يا محيي الدين عبد القادر جيلاني رضي الله رضي الله عن شيخ عبد القادر റളിയല്ലാഹു റളിയല്ലാഹു അൻ ഗൗസിൽ അഅ്ലമി. ഏറ്റവും ആദരവും ബഹുമാനമുള്ള ഉസ്താദിന്റെ മക്കളായ ബാബ ഹാജി, ലത്തീഫ് ഹാജി, മറ്റു ബന്ധപ്പെട്ടവർ, ആശിഖുർ റസൂൽ KUNDOOR ഉസ്താദിന്റെ തിരുഹളറത്തിൽ നിന്ന് സൗദി അറേബ്യയിലെ ജിസാനിലെ DAMAD SWALATH മജ്ലിസിന്റെ കീഴിൽ, ജഗാരി സ്വലാത്ത് മജ്ലിസിന്റെ കീഴിൽ ഇതുപോലെ MAHLARATHUL NASEEHA എന്ന ഒരു മഹത്തായ സംരംഭം നടന്നു വരികയാണ്. ഓരോ ആഴ്ചകളിലും വ്യത്യസ്ത ഉസ്താദുമാർ സംസാരിക്കുമ്പോൾ KUNDOOR ഉസ്താദിന്റെ തിരുഹളറത്തിൽ നിന്ന് ഉസ്താദിന്റെ കവിതകളിലൂടെയുള്ള ഒരു ചർച്ചയാണ്. വന്യരായ മുബശ്ശിർ മുസ്ലിയാർ അവറുകൾ അള്ളാഹു ആഫിയത്തുള്ള ദീർഘായുസ് നൽകട്ടെ. ഓരോ സമയമാകുമ്പോഴും അത് ഓർമ്മപ്പെടുത്തുകയും പ്രത്യേകം അറിയിക്കുകയും അങ്ങനെ അത് പ്രചരിപ്പിക്കുകയും ചെയ്യുകയാണ്. ഏതായിരുന്നാലും ഇന്ന് ഈ റെക്കോർഡാക്കുന്ന ദിവസം ബഹുമാനപ്പെട്ട KUNDOOR ഉസ്താദിന്റെ ഹളറത്തിൽ ഗൗസുൽ ആലമിന്റെ ആണ്ട് നടക്കുകയാണ്. ഇൻഷാ അല്ലാഹ് MAHLARATHUL NASEEHA ഗൗസുൽ ആലമിന്റെ സ്മരണയിലാണ് ഈ പ്രാവശ്യം ഉസ്താദിന്റെ ഹളറത്തിൽ നിന്ന് നടക്കുന്നത്. ഞാൻ പറഞ്ഞതുപോലെ, നേരത്തെ പറഞ്ഞതുപോലെ KUNDOOR ഉസ്താദിന്റെ കവിതകൾ പരിശോധിക്കുമ്പോൾ ഹബീബായ സയ്യിദുനാ മുത്തു റസൂലുള്ളാഹി തങ്ങളെപ്പറ്റി ധാരാളം മദ്ഹുകളുണ്ട്. അതേപ്രകാരം ഗൗസുൽ ആലമിന്റെ മദ്ഹും ധാരാളമാണ്. ഈ മഹത്തായ സ്ഥാപനം ഗൗസിയ എന്നാണ്. DAMAD SWALATH മജ്ലിസിൽ നിന്ന്, അതിന്റെ കീഴിൽ ദഗാരി സ്വലാത്ത് മജ്ലിസിന്റെ കീഴിൽ നിന്ന് ധാരാളം സദഖകൾ നൽകുന്ന കൂട്ടത്തിൽ KUNDOOR ഉസ്താദിന്റെ ഈ മഹത്തായ സ്ഥാപനത്തിലേക്കും മുടങ്ങാതെ ഈ പ്രതിസന്ധി ഘട്ടത്തിലും വന്യരായ ബഷീർ മുസ്ലിയാരുടെ നേതൃത്വത്തിലായി സംഭാവനകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. നാം ഈ സമയത്ത് ഓർക്കണം, ബഹുമാനപ്പെട്ട KUNDOOR ഉസ്താദിന്റെ ഈ സ്ഥാപനത്തെ നിങ്ങൾ സഹായിക്കുന്നുവെങ്കിൽ നിങ്ങൾ ഗൗസുൽ ആലമിന്റെ ആളുകളാണ്. ആ ഒരു മഹത്തായ സന്ദേശമാണ് ഈ കുറഞ്ഞ സമയത്തിന്റെ ഉള്ളിൽ നിങ്ങളിലേക്ക് എത്തിക്കാനുള്ളത്. ഈ സ്ഥാപനം ഗൗസിയ എന്നാണ്, ദാറു തഅലീമുൽ ഗൗസിയ. ഇത് ഗൗസുൽ ആലമിന്റെ നാമധേയത്തിലാണ്. ഈ സ്ഥാപനത്തിന്റെ ഡേറ്റ് നിങ്ങൾക്കറിയണോ?
താഹീദൽ മിനൽ ഹിജ്രിയു അശൈഖ് അബ്ദുൽ ഖാദിറുൽ ജീലിയു. അതാണ് ഇതിന്റെ കറാമത്ത്. ഈ തുടങ്ങിയ ദിവസം ഹിജ്റ വർഷത്തിൽ അറിയണമെങ്കിൽ അശൈഖ് അബ്ദുൽ ഖാദിറുൽ ജീലിയു എന്നതിന്റെ ആ ബിസ്മിക്ക് 756 എടുക്കും പോലത്തെ കണക്കെടുത്താലും ഈ സ്ഥാപനം തുടങ്ങിയ ഡേറ്റ് നിങ്ങൾക്ക് കിട്ടും. ഇത് ഗൗസിയയാണ്, ഗൗസുൽ ആലമിന്റെ നാമധേയത്തിലാണ്. അതുകൊണ്ടാണ് പഴയ കാലത്ത് ഇവിടെ പാടുന്ന മമ്പർത്തപ്പാപ്പാന്റെ ബൈത്തിൽ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും, അബ്ഖാ റബ്ബുൽ അർശി മനാറ ലിൽ ഇസ്ലാമി വഇസ്സം ദാറ തഅലീമിൽ ഗൗസിയ്യത മിൻ ഗുർഫാത്തി ജിനാനി ദാറൻ തുക്ഫലു ഫീഹാ ഐതാമു യാ ഖുത്ബ സമാനി. ഗൗസുൽ ആലമിന്റെ പേരിലുള്ള ഈ മഹത്തായ സ്ഥാപനത്തിൽ യതീം മക്കളും മറ്റൊക്കെ സൂക്ഷിച്ച് സംരക്ഷിക്കുകയാണ് എന്നാണ്. അപ്പൊ ഞാൻ പറഞ്ഞുകൊണ്ടുവരുന്നത് ഗൗസിയ. ഇത് ഗൗസുൽ ആലമിന്റെ നാമധേയത്തിലെ സ്ഥാപനം. ഇതിന്റെ ഡേറ്റ് ഓഫ് ബർത്ത് അഷൈഖ് അബ്ദുൽ ഖാദിറുൽ ജീലിയും. ഞാൻ ഇങ്ങനെയൊക്കെ പറയാനുള്ള കാരണം, ഓരോ മാസവും നിങ്ങളുടെ ദമദിന്റെയും ദഗാരിന്റെയും സ്വലാത്തിന്റെ ഫണ്ട് ഉസ്താദിന്റെ മക്കളെ കയ്യിലെത്തുമ്പോൾ നിങ്ങൾക്ക് ആശ്വസിക്കാനും അഭിമാനിക്കാനും നിങ്ങൾക്ക് സമാധാനിക്കാനും വകയുണ്ട്. ഇത് ഗൗസുൽ ആലമിന്റെ നാമധേയത്തിൽ വലിയ കറാമത്തുള്ള ഒരു മഹത്തായ സ്ഥാപനമാണ്. അതുകൊണ്ട് തന്നെ ഈ മഹത്തായ സ്ഥാപനത്തിനെയും ഇവിടുത്തെ ആ മഹത്തായ ബന്ധത്തിനെയും പരിചയപ്പെടുത്തേണ്ട ഒരു ബാധ്യത ഈ ലമദിന്റെയും ദഗാരിന്റെയും പ്രവർത്തകർക്കുണ്ട്. ബഹുമാനപ്പെട്ട ബഷീർ ഉസ്താദ് അൽഹംദുലില്ലാ എപ്പോഴും ഇവിടെ ബന്ധപ്പെടുകയും ആവശ്യമായ എല്ലാ നിർദ്ദേശങ്ങളും എല്ലാ സഹായങ്ങളും ചെയ്യുകയാണ്. നമുക്കൊരുപാട് പദ്ധതികൾ ഇനിയും പൂർത്തിയാക്കാനുണ്ട്. വന്യരായ ബാപ്പുസ്താദൊക്കെ ദർശനം നടത്തിയ ആ സ്ഥാപനം നമുക്ക് എത്രയും പെട്ടെന്ന് ഉദ്ഘാടനം ചെയ്ത് കുട്ടികളെ താമസിപ്പിക്കണം. അതിലേക്ക് ആവശ്യമായ നല്ലൊരു സഹായം ഈ ഗൗസുൽ ആലമിന്റെ മദ്ഹ് കേട്ട് നിങ്ങളൊക്കെ സഹായിക്കണം. ഞാൻ പറഞ്ഞുകൊണ്ടുവരുന്നത് ബഹുമാനപ്പെട്ട ആശിഖുർ റസൂൽ KUNDOOR ഉസ്താദ് അവറുകൾ ഗൗസുൽ ആലമുമായി ബന്ധമുള്ള ആൾ. ആ ഗൗസുൽ ആലമിന്റെ നാമധേയമുള്ള അഷൈഖ് അബ്ദുൽ ഖാദിർ KUNDOOR എന്ന അബ്ദുൽ ഖാദർ എന്ന പേര് മാത്രമല്ല, അവിടുത്തെ ശൈഖ് ആരാണെന്ന് ചോദിച്ചാൽ ബഹുമാനപ്പെട്ട ചാപ്പനങ്ങാടി ബാപ്പുലി പാപ്പ. ചാപ്പനങ്ങാടി ബാപ്പുലി പാപ്പ ഗൗസുൽ ആലമുമായി വലിയ ബന്ധമുള്ള ആളാണ്. അതുകൊണ്ട് തന്നെ അവരാണെങ്കിലോ ഗൗസുൽ ആലമിൽ നിന്ന് എല്ലാം നേടിയെടുത്ത മഹാൻ. ഹലീബി സിയാറത്തിൽ മഹബൂബി സുബ്ഹാനിൽ ലദീ യസ്ബു ഇലൈഹി ഖുലൂബ ഉശാഖിൻ ഫദാക അബൂ അതാഇല്ലാ. ഗൗസുൽ ആലമിന്റെ ഹളറത്തിൽ പോയി എല്ലാം നേടിയെടുത്ത് പിന്നെ എങ്ങനെയാ വരുന്നത്? അവിടുന്ന് ഇങ്ങോട്ട് വരികയാണ്, എല്ലാം കരഗതമാക്കിയിട്ട് എല്ലാം നേടിയെടുത്തിട്ടാണ് ബഹുമാനപ്പെട്ട ഖുത്ബുൽ ഗൗസുൽ ആലമിന്റെ തിരു ഹളറത്തിൽ നിന്ന് ബാപ്പുലി പാപ്പ ഈ നാട്ടിലേക്ക് മടങ്ങി വരുന്നത്. വജാവറ സമ്മ മുർതവിയ മിനൽ കഅസാതി മുൻതശിയ ബിഅല്ലിൻ സുമ്മ നഹ്ലിൻ അബ്ബ ദാക അബു അതാഇല്ലാ. അബു അതാഇല്ല എന്നത് ബാപ്പുലി പാപ്പാന്റെ ഒരു പേരാണ്, ഓമന പേരാണ്. അതേ പ്രകാരത്തിൽ ആ ഗൗസുൽ ആലമിന്റെ ഹളറത്തിൽ നിന്ന് നേടിയെടുത്ത് വന്ന് ഈ നാട്ടിൽ ഗൗസുൽ ആലമിന്റെ ഖുത്ബിയത്തുകളും റാത്തീബുകളും മാലകളും മൗലീദുകളും സജീവമാക്കി. ബഹുമാനപ്പെട്ട KUNDOOR ഉസ്താദിന്റെ ജീവിതകാലത്തെ പ്രവർത്തനം എന്താണ്? മാല, മൗലീദുകൾ. ഉസ്താദ് രാത്രി കിടന്നുറങ്ങണമെങ്കിൽ ഗൗസുൽ ആലമിന്റെ മദ്ഹ് കേൾക്കണം, അഹമ്മദുൽ കബീർ റിഫായി തങ്ങളെ മാല പാടണം, നഫീസത്ത് മാല ചെല്ലണം. എന്റെ പ്രിയപ്പെട്ട സ്വലാത്ത് മജ്ലിസിന്റെ പ്രവർത്തകരെ, നാമും മാലയുടെ ആളുകളാകണം എന്ന് പഴയ കാലത്ത് മാലകളൊക്കെ തെറ്റുള്ള ഏടുകളുണ്ടായിരുന്നുവെങ്കിൽ അന്ന് ഉസ്താദിന്റെ മനസ്സിൽ തെറ്റുതിരുത്തിയ ഏടുകളാണ്. അതിങ്ങനെ ചെല്ലാണ്. അല്ലാ തീരുപേരും തുതിയും സലാവാത്തും അതിനാൽ തുടങ്ങുവാൻ അരുൾ ചെയ്ത ഭേദാംബർ. അപ്പൊ ഏടിലൊക്കെ അല്ലാ തിരി പേരും എന്നേക്കാരം, അതല്ല തിരുപേരും എന്നാ ശരി. അങ്ങനെ മാലയിലുള്ള തെറ്റുകുറ്റങ്ങൾ വരെ പരിഹരിച്ച് ആ മാല പാടി അയാൾ സ്വർഗം വാങ്ങാൻ പര്യാപ്തമാകണം. മൊഴിയൊന്നും പിളയാതെ കളയാതെ ചെന്നോർക്ക് മണിമാണൻ സ്വർഗത്തിൽ നായൻ കൊടുക്കുമേ. അപ്പൊ സ്വർഗം കിട്ടാനുള്ള വഴിയാണ് മാല. അതുകൊണ്ടാണ് KUNDOOR ഉസ്താദിന്റെ കവിതകളിൽ മമ്പർത്തപ്പാപ്പാന്റെ മാലയുണ്ട്, നെച്ചിക്കാട്ട മാലയുണ്ട്, അങ്ങനെ പല മാലകളും ഉസ്താദ് തന്നെ മലയാളത്തിൽ രചിച്ചത് കാണാൻ കഴിയും. അപ്പോ ഞാൻ പറഞ്ഞു കൊണ്ടുവരുന്നത്, ഇവിടെ പഴയ കാലത്ത് ദഫ് സംഘങ്ങൾ, കുട്ടികളെ കൊണ്ട് ദഫ് മുട്ടുമ്പോ അന്നും ആ ഗൗസുൽ ആലമിന്റെ മദ്ഹാണ് യാ സുൽത്താനൽ ലൗലി യാ യാ ഗൗസുൽ അഅ്ലമു യാ അബ്ദൽ ഖാദിരി മിൻക നർജു ഗിയാസക ദായിമൻ ലനാ യാ മഅവൽ മുൽതഹിൽ ഹായിരി. അങ്ങനെ ഗൗസുൽ ആലമിന്റെ മദ്ഹ് എപ്പോഴും ഇവിടെ പാടി നടന്ന സന്ദർഭങ്ങൾ ഉണ്ടായിരുന്നു. അൽഹംദുലില്ലാ, അഭിമാനത്തോടെ DAMAD SWALATH മജ്ലിസിന്റെ, ദഗാരി സ്വലാത്ത് മജ്ലിസിന്റെ ആളുകളിലേക്ക് ബഷീർ ഉസ്താദ് മേൽനോട്ടം വഹിച്ച് നിർദ്ദേശിക്കുമ്പോ KUNDOOR ഉസ്താദിന്റെ തിരുഹലറത്തിൽ നിന്ന് ഗൗസുൽ ആലമിന്റെ ആണ്ട് ദിവസം തന്നെ നിങ്ങളിലേക്ക് ഇങ്ങനൊരു സന്ദേശം തരാൻ കഴിയുന്നുവെങ്കിൽ എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമുക്ക് ബർക്കത്തുകൾ വേണം, നമുക്ക് നിഅമത്തുകൾ വേണം, നമുക്ക് വിജയം വേണം. പഴയ കാലത്ത് ആളുകൾ അവരെപ്പോഴും പാടുമെന്ത്? അല്ലാഹു അല്ലാഹു അല്ലാഹ് അല്ലാഹു അല്ലാഹു അല്ലാഹ് അല്ലാഹു അല്ലാഹു ഇർഹം അബ്ദുൽ ഖാദിർ ജീലാനി.
യാ അല്ലാഹു തുബ് അലൈനാ ഫി സുംറതി സാലിഹീന ബിഹഖിൽ ഹബീബി ഖുർറത്തിൽ ഐനൈനി സാലിമീന. അല്ലാഹു അല്ലാഹു അല്ലാഹ് അല്ലാഹു അല്ലാഹു അല്ലാഹ് അല്ലാഹു അല്ലാഹു ഇർഹം അബ്ദുൽ ഖാദിറിൽ ജീലാനി. ആ ഒരു ബന്ധമാണ്. അതുകൊണ്ട് നിങ്ങളൊക്കെ കണ്ണെത്താ ദിക്കിലാണെങ്കിലും കേൾക്കുന്ന ആളുകൾ ഈ മുഹിയുദ്ദീൻ മാല ചെല്ലാൻ, അവിടുത്തെ മദ്ഹ് പറയാൻ, അവിടുത്തെ ആളുകളാകാൻ പ്രിയപ്പെട്ടവരെ, ശരീഅത്തിനെതിരായി ഒന്നും ചെയ്തില്ല. അള്ളാഹുവിൽ ലയിച്ചു ചേർന്ന് ഊണും ഉറക്കമില്ലാതെ ഇബാദത്തിൽ കഴിഞ്ഞുകൂടി എല്ലാം കരഗതമാക്കി. അവസാനം പ്രിയപ്പെട്ടവരെ അവിടുന്ന് വിളിച്ച് പറഞ്ഞു, എന്ത്? ബല്ലേ നീലത്തിനും എന്നെ വിളിപ്പോർക്ക് വായികൂടാ ഉത്തീരം ചെയ്യും ഞാനെന്നോവർ. കണ്ണിൽ കാണാത്തതും കൽഭാഗത്തുള്ളതും കൺകൊണ്ട് കണ്ട പോൽ കണ്ട് പറഞ്ഞോവർ. റളിയ ബിൽ ഖുത്ബി റബ്ബാനി വൽ ഗൗതി സമദാനി നബ്ജീനാ മിൻ കുല്ലി ആഫാതി യാ അല്ലാഹ്. അപ്പോ നമ്മളൊക്കെ ഒഴിവ് സമയത്ത് അത് ചെല്ലാൻ കഴിയണം. നമ്മുടെ വീടുകളിൽ മക്കളെ വിളിച്ച് ബന്ധപ്പെട്ടവരെ വിളിച്ച് ഇത് പറയാൻ കഴിയണം. അങ്ങനെ KUNDOOR ഉസ്താദ് വഫാത്താകുന്നത് വരെ ആളുകളെ കൊണ്ട് മാല ചെല്ലിപ്പിക്കാൻ, ഗൗസുൽ ആലമിന്റെ മദ്ഹ് പാടിപ്പിക്കാൻ, ആ മദ്ഹിൽ ഇങ്ങനെ ലയിച്ചു ചേരാൻ. വകുല്ലു വലി ലഹു ഖൽബും ഇന്നി അലാ ഖൽബിൻ നബി ബദരിൽ കമാലി. ബദറുൽ കമാലായ സയ്യിദുനാ മുത്തു റസൂലുള്ളാഹി. ഗൗസുൽ ആലമിന്റെ കഥ എന്താണ്? ഇതേ പ്രകാരം ആ ഒരു ലഹരി ലയിച്ചു ചേർന്ന് എപ്പോഴും പറയുന്ന ഒരു വാക്കുണ്ട്, അതെന്താണ്? ഓ ഇന്ന ജദ്ദീ റസൂലല്ലാഹി കാന യഖൂൽ അൻതൽ ഖലീഫത്തു ലീ ഫീ ഖൈരി കുല്ലി മഖൂൽ ഫകുല്ലി ഉമ്മത്തിയൽ മദദർതലക ഉഖൂൽ ഫഅൻത ഖയ്യിമു സർഇ മുഹി യദ്ദീനി. അങ്ങനെ എൻ്റെ പാപ്പ മുത്തുനബിയുടെ എന്ന് പറഞ്ഞുകൊണ്ടാണ്. അതുകൊണ്ട് നമ്മുടെ മുർദയും നമ്മുടെ മദ്ഹുകളുമെല്ലാം ഗൗസുൽ ആലം വളരെ ജീവിതത്തിൽ ഹയാത്താക്കുകയും മാത്രമല്ല അതിൻ്റെ ആളുകളായി അതിന് വിരോധമായി ജീവിക്കുന്നവർക്കെതിരെ ശക്തമായി പോരാടുകയും ചെയ്ത മഹാനായ ഖുത്ബുൽ അഖ്താബ് ഗൗസുൽ ആലം തങ്ങളുടെ ആണ്ടിന്റെ സന്ദർഭമായതുകൊണ്ടാണ് ഉസ്താദിന്റെ കവിതകളുടെ എന്ന രംഗം നിങ്ങൾ ആ വഴിയിലേക്ക് തിരിച്ചുവിട്ടത്.
ആളുകളാണ് വിരോധമായി ജീവിക്കുന്നവർക്കെതിരെ പോരാടുകയും ചെയ്ത തങ്ങളുടെ കൊണ്ടാണ് ആ വഴിയിൽ തിരിച്ചുവിട്ടത്.
പ്രിയപ്പെട്ട ലമദിലെയും ദഗാറിലെയും സ്വലാത്ത് മജ്ലിസിന്റെ പ്രിയപ്പെട്ട പ്രവർത്തകരെ, ബന്ധപ്പെട്ട മുഹിബ്ബീങ്ങളെ, സഹായിക്കുന്നവരെ, നേതൃത്വം നമ്മുടെ മുബശ്ശിർ മുസ്ലിയാരെ പോലെ നേതൃത്വം നൽകുന്നവരെ നിങ്ങൾക്ക് അഭിമാനിക്കാം.
പ്രവർത്തകരെ, സഹായിക്കുന്നവരെ, പോലെ നൽകുന്നവരെ
അശ്ശൈഖ് അബ്ദുൽ ഖാദിർ ജീലിയു എന്ന നാമധേയത്തിൽ ഡേറ്റ് ഓഫ് ബർത്തുള്ള ഈ മഹത്തായ സ്ഥാപനം ഇത് ഗൗസിയയാണ്.
സ്ഥാപനം
അതുകൊണ്ട് ആ മറതും സ്നേഹവും ഇതുമായി ബന്ധപ്പെട്ട എല്ലാവർക്കും അള്ളാഹു നൽകുമാറാകട്ടെ.
സ്നേഹവും എല്ലാവർക്കും
യാ റബ്ബു യാ അല്ലാഹ്, അർഹമുർ റാഹിമായ അല്ലാഹ്, എല്ലാം അതിന് പൊരുത്തപ്പെട്ട മജ്ലിസാക്കി തരണം.
തരണം.
നമ്മതിന്റെ സ്വലാത്തിലെ മുബശ്ശിർ മുസ്ലിയാർ ആ ഫണ്ട് എത്തിക്കുമ്പോഴേക്ക് ബഹുമാനപ്പെട്ട ബാവാജിയും ലത്തീഫാജിയും ഉസ്താദിന്റെ ഹദറത്തിൽ വന്ന് പറഞ്ഞ് അവിടുന്ന് ദുആ ചെയ്യിപ്പിച്ച് ഗ്രൂപ്പിൽ വിട്ട് എല്ലാ മജ്ലിസുകളിലും ആ ലമദിലെയും ദഗാരിലെയും സ്വലാത്തിന്റെ പ്രവർത്തകരെ ഓർമ്മിപ്പിക്കുകയാണ്, നിങ്ങൾ ഭാഗ്യവന്മാരാണ്.
പറഞ്ഞ്
കാരണം ബഷീർ ഉസ്താദ് ചെറിയ കാര്യമാണെങ്കിലും ഇവിടെ ദുആ ചെയ്യാൻ എപ്പോഴും വിളിച്ചു പറഞ്ഞുകൊണ്ടേയിരിക്കും. എല്ലാം ഉസ്താദിന്റെ ഹദറത്തിലല്ലാതെ ഉസ്താദിന്റെ മക്കളും ബന്ധപ്പെട്ടവരും ഉസ്താദിനോട് പറയും. അൽഹംദുലില്ലാ, വലിയ ഭാഗ്യമാണ്. അതുകൊണ്ട് ഈ സ്ഥാപനത്തുമായുള്ള ബന്ധങ്ങളും നാട്ടിലൊക്കെ വരുന്നവരും ബന്ധപ്പെട്ടവരും ഈ സ്ഥാപനവുമായി വരാനും ബന്ധപ്പെടാനും നിങ്ങളെപ്പോഴും ഉപദേശിക്കണം. അർഹമുറാഹിമായ അല്ലാഹ് ഈ ദമദിലെയും ദഗാരിലെയും മുഴുവൻ പ്രവർത്തകരും ബന്ധപ്പെട്ടവരും സഹായിക്കുന്നവരും അവരെ രഹസ്യവും പരസ്യവുമായ മുറാദുകൾ ഹാസിലാക്കണേ അല്ലാഹ്. വിഷമങ്ങൾക്ക് സലാമത്ത് നൽകണേ അല്ലാഹ്. അവരെ കുടുംബത്തിൽ നിന്ന് മരണപ്പെട്ടു പോയവരുടെ ഖബറുകൾ നീ സ്വർഗമാക്കി കൊടുക്കണേ അല്ലാഹ്. എല്ലാ വിഷയത്തിലും നീ ബറക്കത്ത് നൽകണേ അല്ലാഹ്. അർഹമുറാഹിമായ അല്ലാഹ്, കച്ചവടങ്ങൾ, ബിസിനസ്സുകൾ, തൊഴിലുകൾ എല്ലാറ്റിലും നീ ബറക്കത്ത് നൽകണേ അല്ലാഹ്. ജോലിയിൽ ഉയർച്ച നൽകണേ അല്ലാഹ്. കിട്ടാനുള്ളത് കിട്ടാനും കൊടുക്കാനുള്ളത് കൊടുക്കാനുള്ള വഴികളൊക്കെ നീ തുറന്നു കൊടുക്കണേ അല്ലാഹ്. എല്ലാ നിയമങ്ങളും നീ അനുകൂലമാക്കി തരണേ അല്ലാഹ്. മനസ്സിലുള്ള വിഷമങ്ങൾക്ക് ഒരു ഫത്ഹും സലാമത്തും നൽകണേ അല്ലാഹ്. മക്കള്, കുട്ടികള്, കുടുംബങ്ങൾ, നാടും വീടും വിദേശത്തും എല്ലായിടത്തും ഈ മഹാമാരി പോലത്തെ ദുരന്തങ്ങളിൽ നിന്ന് അർഹമുറാഹിമായ അല്ലാഹ് നീ കാവൽ നൽകണേ അല്ലാഹ്. കാക്കണേ അല്ലാഹ്, കാക്കണേ അല്ലാഹ്. യാ റബ്ബു യാ അല്ലാഹ്, ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. റളിയല്ലാഹു റളിയല്ലാഹു അൻ അബ്ദിൽ ഖാദിരി റളിയല്ലാഹു റളിയല്ലാഹു അൻ ഗൗസിൽ അഅലമീൻ. എല്ലാവരോടും ദുആ വസിയത്തോടെ വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.